എന്റെ ദൈവമേ ഇന്നും അങ്ങനെ ഒരു വൃത്തികളാക്കി പോയിട്ടുണ്ട് എന്തൊരു എല്ലാർക്കും ഉണ്ട് ഭർത്താക്കന്മാര് എനിക്കും കിട്ടിയേ ഒരു സ്പൈഡർമാൻ രാവിലെ എവിടേക്കെങ്കിലും എഴുന്നേറ്റ് അങ്ങ് പോകും വൈകിട്ട് വന്ന് ഇവിടെ മൊത്തം അങ്ങ് വല വീശു രാവിലെ എഴുന്നേറ്റ് അത് അടിക്കും അങ്ങനെ വീണ്ടും വന്ന് വല വീശും ഞാൻ വീണ്ടും അടിക്കും ഇത് തന്നെ പരിപാടി അഞ്ചു വർഷം എന്നെ പ്രേമിച്ച് വലയിലാക്കിയത് ഇവിടെ വന്ന് ഈ വല അടിക്കാനാണെന്ന് ഞാൻ അറിഞ്ഞില്ലേ അയ്യോ ഈ ഞാൻ വലയില് ും പടവം മണക്കാനേ തത്തമ്മയുടെ വീടല്ല സ്പൈഡർമാന്റെ ജോലിക്കും കുരിക്കും പോത്ത വീട്ടിലല്ലേ പാലും പടവം മണക്കുന്നത് എടീ ഇത് ചെലന്തല്ലേടി ഞാൻ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുമ്പോ നാട്ടുകാർ കൂടി പറയും ഇത് സ്പൈഡർമാന്റെ ഭാര്യ അല്ലാന്ന് അതോണ്ട് ഞാൻ ഇന്നലെ പോയി അങ്ങ് ഒരു സ്റ്റാച്ടിച്ചു അങ്ങ് അടിച്ച് അല്ല സൂപ്പർമാൻറെ ഭാര്യ എന്തിരി പിടി പിടി ഇച്ചിരി കഴിഞ്ഞ കിലോ അരി ആ അത് ചേച്ചി ഒന്നും അരിയില്ലേ അതൊന്ന് വേവിക്കാൻ നോക്കിയപ്പോഴാ സ്റ്റൗല് മണ്ണെണ്ണ ഇല്ലേ ചേച്ചി ഇച്ചിരി മണ്ണെണ്ണി മണ്ണെണ്ണ കൂടുത്തില്ലേ തക്കാളി രണ്ടുള്ളിയും കുറച്ച് പച്ചമുളകും കൂടി എടുത്തേക്കണി പച്ച ോ ഞാനേ പച്ചക്കറി കട നടത്തൂല ചേച്ചിയുടെ ദേശം എനിക്കൊന്നും വേണ്ടി മീൻകറി ഉണ്ടെങ്കി ത ചേച്ചി കുഞ്ഞ നിനക്ക് ഇവിടുത്തെ കഥ അറിയോ എടി നീ ഇല്ലാത്തവന്റെ വീട്ടിൽ വന്ന കടം ചോദിക്കുന്നേ ഇവിടെ ഉള്ളിയില്ല തക്കാളി ഇല്ല പച്ചമുളകില്ല പഞ്ചസാര ഇല്ല എന്തിന് കത്തിക്കാൻ കുറച്ച് വിറക് പോലും ഇല്ല ഇത്രയും സാധനങ്ങൾ ഇല്ലെങ്കി പിന്നെ എന്തിനി കത്തിക്കാൻ വിറക് ഇടി ഞാൻ കഴിക്കാനൊന്നും ഇല്ലെന്ന് ആ പിന്നെ ആകെ ആള് കൊണ്ടുവരുന്ന കുറച്ച് ചക്കയാ ആ അങ്ങേറെ പശ തീർന്നാ പിന്നെ ചക്കേന്നാണല്ലോ പശ എടുക്കാറ് അത് കഴിഞ്ഞാ പിന്നെ ഞാൻ വെട്ടിക്കൂട്ടി അങ്ങ് പുഴുങ്ങിയും കൊടുക്കും പിന്നെ ഏത് വഴി കൂടെയാണ് വല വിടുന്നതെന്ന് ആർക്കറിയാം വല ആ ചേച്ചി ദാരിദ്ര്യത്തിന്റെ കണക്ക് മാത്രം പറയാനുള്ളോ എന്ത് ചോയിച്ചാലും ഇല്ല ഇല്ല എന്തെങ്കിലും ഉണ്ടെന്നൊന്ന് പറയേച്ചി ചേച്ചി കൊണ്ട് പട്ടിണി ദാരിദ്ര്യം ആവശ്യത്തിനുണ്ട് അതാവശ്യത്തിന് അവിടെയോണ്ട് എങ്കിൽ നിന്ന് സൂപ്പർമാനോട് സൂപ്പർ മാർക്കറ്റിൽ പോയിന് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു ചേച്ചി പേരില് മാത്രമേ ഉള്ളൂ സൂപ്പർന്ന് അങ്ങേർക്ക് ഇപ്പൊ പണ്ടത്തെ പോലെ അങ്ങനെ പറക്കാനൊന്നും എങ്കി ഞാൻ പെറുക്കി വെച്ചൊരു പത്ത് ചക്കക്കുരുമ്പുണ്ടേ അത് രാവിലെ അങ്ങ് ചുട്ടുവിടി അതാ വിട്ടു പറ മലിനീകരണം എന്ന് പറഞ്ഞ അങ്ങേരെ പേരിൽ കേസ് കേസെടുക്കേ അല്ല സൂപ്പർമാൻ അവിടെ ഉണ്ട് എനിക്കറിഞ്ഞൂടെ രാവിലെ ഇടയ്ക്ക് പറഞ്ഞു പോയി േ രാവിലെ വിളിച്ചപ്പോ അമേരിക്കയില് നിക്കണേ വൈകിട്ട് ദുബായിൽ എന്ന് പറഞ്ഞാൽ നിന്റെ ഭർത്താവ് കുറച്ച് ഭാഗ്യവാനി ആ എന്ത് അത്രയും രാജ്യം ചേച്ചി ഏത് രാജ്യത്ത് പോയാലും രാത്രി ഏഴി ആവുമ്പോ സീരിയല് കാണാൻ വീട്ടിലെത്തും ഇവിടെ രാത്രിയെങ്കിലും എത്തുന്നുണ്ടല്ലോ ഇവിടെ ഒരു മാനുണ്ട് ചേച്ചി ഒന്നും വീട്ടില് വളർത്തി

എന്ത് കഷ്ടോ സംസാരിച്ച സമയം പോയി അറിഞ്ഞില്ല രാവിലെ ഭക്ഷണം കഴിക്കാൻ വരാന്ന് പറഞ്ഞ സ്പൈഡർമാനാ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ ഹലോ സ്പൈഡർ സ്പൈഡറും അയ്യോ എങ്കി പിന്നെ വെച്ചേക്ക് എന്റെ സെലന്തി മാപ്പിളന്തിപ്പിളയാ സ്പൈഡർമാൻ എന്താ ചന്ദ്ര കാര്യം എന്താ എന്താണ് ശാസ്ത്രം പഴച്ച് സൂപ്പർ ഹീറോസ് തോറ്റ്